ദേശീയ ജനാധിപത്യ സഖ്യം കായംകുളം മണ്ഡലം കൺവെൻഷൻ എൽമെക്സ് ഗ്രൗണ്ടിൽ നടന്നു. ബിജെപി സംസ്ഥാന വക്താവ് സന്ദീപ് വാചസ്പതി ഉദ്ഘാടനം ചെയ്തു.
ദേശീയ ജനാധിപത്യ സഖ്യം കായംകുളം മണ്ഡലം കൺവെൻഷൻ എൽമെക്സ് ഗ്രൗണ്ടിൽ ബിജെപി സംസ്ഥാന വക്താവ് സന്ദീപ് വാചസ്പതി ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളോടാണ് ചില കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണഗതിയിൽ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും രാഷ്ട്രീയക്കാര് പറയുന്ന ഒരു വാചകമുണ്ട്. നമ്മളൊക്കെ അത് കേട്ട് തഴമ്പിച്ചെന്നോ കേട്ട് മടുത്തെന്നോ ഒക്കെ പറയല്ലേ, നിർണായകമായ തെരഞ്ഞെടുപ്പ്. എല്ലാ തവണയും രാഷ്ട്രീയക്കാർ പറയുന്ന ഒരേ ഒരു വാചകമാണ്, ഒരു മാറ്റി പറയാത്തൊരു വാചകം അതാണെന്ന് തോന്നുന്നു. നിർണായകമായ തെരഞ്ഞെടുപ്പ്, രാജ്യത്തിന്റെ ഭാവി തീരുമാനിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് എന്നൊക്കെയാണ്. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു അനൗൺസ്മെന്റ് ഒക്കെ കേട്ടു. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പ് അങ്ങനെ രാജ്യത്തിന്റെ ഭാവി തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പൊന്നുമല്ല. കാരണം രാജ്യത്തിന്റെ ഭാവിയൊക്കെ നേരത്തെ തന്നെ ആമ്പിള്ളേർ തീരുമാനിച്ചിട്ടുണ്ട്. 2014 മുതൽ നമ്മൾ കൃത്യമായി ഈ രാജ്യത്തിന്റെ ഭാവി എങ്ങനെയാകണമെന്ന് തീരുമാനിച്ച് അതിനനുസൃതമായ പദ്ധതികൾ നടപ്പാക്കി മുന്നേറുകയാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ ഭാവിയൊന്നും തീരുമാനിക്കില്ല. പക്ഷെ ചില പാർട്ടികൾ അവരുടെ ഭാവി തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും 26-ാം തീയതി കേരളത്തിൽ നടക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട.
ആലപ്പുഴ പാർലമെന്റ് ജനാധിപത്യ വിശ്വാസികൾ രണ്ടു പ്രാവശ്യവും പരീക്ഷിച്ച സ്ഥാനാർത്ഥികൾ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നതെന്നും ഏകീകൃത സിവിൽ കോഡും പൗരത്വ പ്രശ്നവും ഉന്നയിച്ച് കള്ളപ്രചരണം നടത്തി ഒരു വിഭാഗത്തെ ഭീതിപ്പെടുത്തി വോട്ട് തരപ്പെടുത്തുക എന്ന ഗൂഢലക്ഷ്യം മാത്രമേ ഇടത് വലത് മുന്നണികൾക്കുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. മണിപ്പൂർ വിഷയത്തിൽ ഏറ്റവും വലിയ കള്ളപ്രചരണം നടത്തിയത് കേരളത്തിലാണെന്നും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ 10 വർഷത്തെ കൺമുന്നിൽ കണ്ട വികസനത്തെ മാത്രം 26-ാം തീയതി പോളിംഗ് ബൂത്തിൽ പോകുമ്പോൾ ജനാധിപത്യ വിശ്വാസികൾ ഓർത്താൽ മതിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബിജെപി കായംകുളം മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാംദാസ് അധ്യക്ഷത വഹിച്ചു.
ഭാഗമാകാൻ സാധിച്ച സംസ്ഥാന മന്ത്രിമാർ ഏറ്റവും കൂടുതൽ ഉണ്ടായത് ഈ ആലപ്പുഴ മണ്ഡലത്തിൽ നിന്നാണ്, പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നാണ്. അസംബ്ലി മണ്ഡലത്തിലൂടെയാണ് ജയിച്ച് സംസ്ഥാന സർക്കാരിന്റെ ഭാഗമാകുന്നത് എങ്കിലും ഈ ആലപ്പുഴ പാർലമെന്റ് 100 കിലോമീറ്റർ, അരൂര് മുതൽ കരുനാഗപ്പള്ളി വരെയുള്ള 100 കിലോമീറ്റർ പ്രദേശത്ത് നിന്ന് ജയിച്ചു വന്ന അസംബ്ലിയിലെ എംഎൽഎമാർ സംസ്ഥാന സർക്കാരിന്റെ വിവിധ പദവികൾ, മന്ത്രി പദവികൾ ഉൾപ്പെടെ, ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രി പദവികൾ ഉൾപ്പെടെ വഹിച്ചിട്ടുള്ള മന്ത്രിമാർ എന്ത് വികസനമാണ് ആലപ്പുഴ പാർലമെന്റിൽ നടത്തിയിട്ടുള്ളത് എന്ന് ചിന്തിക്കേണ്ടതാണ്.
ദേശീയ സമിതി അംഗം രാജൻ ശ്രീനഗരി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കൗൺസിൽ മെമ്പർമാരായ പ്രണവം ശ്രീകുമാർ, പാറയിൽ രാധാകൃഷ്ണൻ, മഠത്തിൽ ബിജു, ബിഡിജെഎസ് മണ്ഡലം പ്രസിഡന്റ് പി.എസ്. ബേബി, മോർച്ച സംസ്ഥാന സമിതി അംഗം രമേശ് കൊച്ചുമുറി, ശിവസേന ജില്ലാ ജനറൽ സെക്രട്ടറി കലേഷ് മണിമന്ദിരം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.